നാച്ചുറലായിട്ടുള്ള പാറ തുരന്ന് അതിനകത്ത് മുറികളുണ്ടാക്കി സ്റ്റെപ്പും കെട്ടി ചെയ്തിരിക്കുന്നതാണ്. ऐसे ऊपर जाना. हाँ हाँ. ഓ സ്ലിപ്പറി. ആ,
എന്താ വെള്ള?
വെള്ളം ഇറങ്ങി വരുന്നത് നോക്ക്. ഇങ്ങനെ വേണം കയറി പോകാനായിട്ട്.
ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാണാവല്ലേ?
അന്ന് എന്ത് ടെക്നോളജി ഉപയോഗിച്ച് ചെയ്തെന്നറിയത്തില്ല. ഈ അതിഭീകരമായൊരു പാറ മല തുരന്നുണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതിനകത്തായിരുന്നു അന്നത്തെ രാജാവൊക്കെ താമസിച്ചിരുന്നത്.
നല്ല കിതപ്പാണ് സൈ സാറേ.
സ്വരം കിതയ്ക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അധികം ശരീരം അനങ്ങി ഇപ്പോൾ ഈയിടെയായിട്ട് ശീലമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ രണ്ട് ലോങ് ബ്രീത്ത് എടുക്കട്ടെ. വീണ്ടും ദേവഗിരി ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടേയിരിക്കുന്നു. ഉടനെ ക്ലോസ് ചെയ്യുമെന്ന് പറയുന്നു. ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഏകദേശം കുറച്ച് മുകളിലെത്തിയിട്ട് തിരിച്ച് വരാനുള്ള ശ്രമത്തിലാണ്. മഴ പെയ്ത് കാരണം പാറയിൽ അവിടെ ഇവിടെയൊക്കെ ലീക്കുണ്ടായിട്ട് ഒരുപാട് സ്ഥലത്ത് വെള്ളങ്ങൾ കിടപ്പുണ്ട്. അത് ആ മുന്നിൽ വാതിൽ അടഞ്ഞതായി കാണുന്നു. ഞാനത് തുറക്കുന്നു. ഭാഗ്യം തുറന്നു. തിരിച്ചു വരുമ്പോൾ അവരടച്ചാൽ ഇന്ന് രാത്രി ഈ കോട്ടയിൽ കിടന്നുറങ്ങാം. അസുലഭ ഭാഗ്യം ലഭിക്കുന്നതായിരിക്കും.
ഇനി കുറേ പോകണ്ടോ?
അയ്യോ, പകുതിയായിട്ടുള്ളതെന്നാണ് പറയുന്നത് ഒരു ചേട്ടൻ, ഹിന്ദിക്കാരൻ ചേട്ടൻ. ഇത് രഹസ്യ വഴികളായിരുന്നു.
മുകളിലെത്തിയോ സൈ സാറേ?
ഒരുവിധം മുകളിലെത്തി എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്ന് ഇനിയും ധാരാളമുണ്ടെന്നാണ് ഒച്ചപ്പാട് വെള്ളമൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ് വലിച്ചു പിടിക്കുന്ന വെള്ളമാണ്, വേറൊന്നുമല്ല.
ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം സൈ സാറേ. ഇത്ര ലോങ് ആക്കണ്ട.
ഈ പാറ ഇതിനുള്ളിൽ കൊത്തിയെടുത്തേക്കാണ് ഈ കോട്ട മുഴുവൻ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലെത്തണം.